സാറേ നമസ്കാരം.
നമസ്കാരം.
വേടനെ കാണാനായിട്ട് ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും അത് കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് സാറ്.
വേടൻ പ്രിയദർശിനി പ്രഥമ പുരസ്കാരം വാങ്ങാൻ വേണ്ടി ഇന്ന് ജൂൺ 19-ന് സ്നേഹതീരത്ത് 4 മണിക്ക് വരാൻ തീരുമാനിച്ചതായിരുന്നു. കാലാവസ്ഥ ശാസ്ത്രജ്ഞന്മാർ അതിതീവ്ര മഴ പ്രഖ്യാപിച്ച ദിനമാണെന്ന്. അപ്പോൾ നമുക്ക് ഭയമായി. ഇവിടെ നോക്കിയാൽ കാണാം, ഈ സ്നേഹതീരത്തിന്റെ സ്റ്റേജിന് മുന്നിൽ തന്നെ വലിയ പന്തലൊക്കെ ഇട്ട് വേടനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയായിരുന്നു സ്നേഹതീരവും ഈ കടലും കടലിന്റെ മക്കളും. പക്ഷേ നിർഭാഗ്യവശാൽ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഇന്നത്തത് മാറ്റിവെക്കാനുണ്ടത്. ജൂലൈ 1-ാം തീയതി 3 മണിക്ക് വരും വേടൻ. ഇനി എന്ത് മഴ വന്നാലും ഇനി അത് മാറ്റി വെക്കില്ല. അന്ന് വേടന് പ്രഥമ പ്രിയദർശിനി പുരസ്കാരം കൊടുക്കും. വേടൻ ആദ്യമായി അവാർഡ് പ്രഖ്യാപിച്ചത് തളിക്കുളം സ്നേഹതീരം ബീച്ചിലുള്ള പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയാണ്, ഒരു ലൈബ്രറിയാണ്. ആ ലൈബ്രറിയുടെ കീഴിലാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും വേടൻ വരും. വേടൻ തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, ഞാൻ ജൂലൈ 1-ാം തീയതി 3 മണിക്ക് സ്നേഹതീരത്ത് വരും, അവിടെ കാണാമെന്ന് പറഞ്ഞിട്ട്. വേടൻ വരുന്നത് പാടാനല്ല, വേടൻ ചിലത് പറയാനുണ്ട്, ആ മനസ്സിൽ തട്ടി പറയാനുണ്ട് സമൂഹത്തോട്. അത് പറയാൻ വേണ്ടിയാണ് വേടൻ വരുന്നത്. വേടന്റെ ഉയർത്തുന്ന ചില ആശയങ്ങളുണ്ട്. ആ ബൃഹത്തായ ആശയങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പ്രിയദർശിനി പ്രഥമ പുരസ്കാരം 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പ്രഥമ പുരസ്കാരം വേടന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നിങ്ങളെല്ലാവരും സ്നേഹതീരത്തേക്ക് വരിക. ഈ ജൂലൈ 1-ാം തീയതി ഇവിടെ പരിമിതമായ സ്ഥലമൊക്കെ ഉള്ളൂ. ആ പരിമിതമായ സ്ഥലത്ത് പോലീസിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഇട്ട് എല്ലാവരും സഹകരിക്കണം. വേടനെ സ്നേഹിക്കുന്നവർ പ്രത്യേകിച്ച് സഹകരിക്കുമെന്ന് അറിയാലോ. നമുക്ക് വേടനെ പ്രോത്സാഹിപ്പിക്കലല്ലേ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ജൂലൈ 1 3 മണി സ്നേഹതീരം വേടൻ പുരസ്കാരം സ്വീകരിക്കാൻ എത്തിച്ചേരും. ഉറപ്പ്, ഉറപ്പ്.